ഇത് യുദ്ധത്തിനുള്ളൊരു തുടക്കമാണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല കഴിഞ്ഞ ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് യു എസ് ഒരു ഇറാൻ്റെ ഡ്രോണിനെ വെടിവെച്ചിട്ട് ചില ദൃശ്യങ്ങളും അതുപോലെ തന്നെ ന്യൂസും വന്നിട്ടുണ്ട് ഏകദേശം എല്ലാ ഇൻ്റർനാഷണൽ മീഡിയാസിലും അത് വന്നു കഴിഞ്ഞു അതായത് അറബിക്കടലിൻ്റെ മേലെ സംഭവം ഇറാൻ്റെ തെക്കൻ തീരത്ത് നിന്നും ഏകദേശം അഞ്ഞൂറ് മൈൽ അകലെ അന്താരാഷ്ട്ര സമുദ്ര സമുദ്ര അതിർത്തിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് അമേരിക്കയുടെ വിവാ വിമാനവാഹിനി കപ്പലായിട്ടുള്ള യു എസ് എസ് അബ്രാൻ ലിങ്കണ് നേരെ വന്ന ഇറാൻ്റെ ഷാഹിദ് വൺ തേർട്ടി നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രോണാണ് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് സി യുദ്ധവിമാനം വെടിവെച്ചിട്ടത് പറയപ്പെടുന്ന അക്രമാസക്തമായ സമീപനമായിരുന്നു ഈ ഒരു ഡ്രോണിൻ്റെ സൈഡിൽ നിന്ന് വന്നത് എന്നാണ് പറയുന്നത് ഡ്രോൺ കപ്പലിന് നേരെ വന്നു വന്നും സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി അമേരിക്കൻ സേന ശ്രമിച്ചു അതായത് ഡ്രോണിനെ തിരിച്ചുവിടാനുള്ള ചില കാര്യങ്ങൾ ശ്രമിച്ചെങ്കിലും അത് നടക്കാൻ പറ്റിയില്ല അതൊന്നും ചെയ്യാൻ പറ്റില്ല അതുകൊണ്ടാണ് അവസാനം ഒരൊറ്റ മിസ്സ ഒരൊറ്റ ഡ്രോണാണ് വന്നത് അതുകൊണ്ട് തന്നെയാണ് അത് വെടിവെച്ചിട്ടതും അത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് സി യുദ്ധവിമാനമാണ് ഈ ഒരു ഡ്രോൺ വെടിവെച്ചിട്ടത് എന്നാണ് പറയുന്നത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ യു ഇറാൻ്റെ സൈഡിൽ നിന്നൊരു സിംഗിൾ ഡ്രോൺ വിട്ടിട്ടൊരു ആക്രമണം എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ഇനി ഡ്രോൺ വിട്ട് മറ്റ് ചിലപ്പം എന്താ പറയുക ക്യാപ്ചർ ചെയ്യാനാണോ ഈ ഒരു ഡ്രോൺ വിട്ട് എന്താ പറയുക ഇവരുടെ ഒരു പൊസിഷനും കാര്യങ്ങളും മനസ്സിലാക്കാനാണോ അറിയില്ല ഏതായാലും അമേരിക്കയുടെ കണ്ണിൽ പെട്ടതായിരിക്കാം കണ്ണിൽ പെട്ട് അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്തരത്തിലുള്ളൊരിത് അല്ലാണ്ട് ഒരു ഒറ്റ ജസ്റ്റ് ഒരു ഡ്രോൺ മാത്രം വിട്ട് ഒരു ആക്രമണം സ്റ്റാർട്ട് ചെയ്യും ഇറാൻ എന്ന് തോന്നുന്നില്ല കാരണം After defeat in their latest plot, it is now they who again talk of diplomacy. We have always been ready for diplomacy on an equal footing, on condition of mutual respect, and for meeting mutual interests. The Iranian people must be spoken to in a respectful manner. Those who speak respectfully will also be responded to respectfully, and those who speak with threats and coercion will also be responded to accordingly. We never relinquish diplomacy, never lost an opportunity to secure the right to the Iranian nation through diplomacy. We are in the same camp with the armed forces. They do their own tasks, and we do ours and we all together strive to uphold the rights of these people defend the rights of these people and maintain the security of these people this time it has come with a different form with a different plot i don't want to go into the details as you all know but these past 3 days january 8 to 10 from the 8th to the 10th of January, have nothing to do with the people's protests and concerns. These three days were a continuation of those twelve days Israel-Iran war back in June. During those three days, terrorist elements entered, weapons were brought in. Those three days should be separated from the ten days, and those three days were a continuation of the twelve days an unfair war by America and Israel against us, which suffered the same fate and was defeated. ഇന്ന് ഏകദേശം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ചർച്ചയിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട് ഇപ്പം അമേരിക്കൻ പ്രതിനിധി ഓൾറെഡി ഇസ്രായേൽ എത്തിയിട്ടുണ്ട് ഇസ്രായേലിൻ്റെ സമ്മതം വേണ്ടിയിട്ടാണല്ലോ അമേരിക്ക കാത്തു നിൽക്കുന്നത് ഇസ്രായേൽ പറയുന്ന പോലെ അമേരിക്ക ചെയ്യുള്ളൂ അമേരിക്ക പറയുന്ന പോലെ ഇസ്രായേലും ചെയ്യുകയുള്ളൂ ഏതായാലും സ്റ്റീവ് ഡിക്കോഫ് അവിടെ എത്തിയിട്ടുണ്ട് അതുമാത്രമല്ല അവിടെ നിന്ന് ഇസ്രായേലിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ചർച്ച കഴിഞ്ഞിട്ടായിരിക്കും ഇറാൻ്റെ കൂടെയുള്ള ഒരു ചർച്ച എന്ന് പറഞ്ഞിട്ടുണ്ട് ഏതാണെങ്കിലും ഇറാൻ രണ്ട് പേർക്കും ഓക്കെ ആയിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറായി എന്നൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത് അതുമാത്രമല്ല രണ്ട് ബോട്ടുകൾ ഒരു ഡ്രോണും ഉപയോഗിച്ച് ഇറാൻ്റെ സേന ഈ ഫോർമോസ് കടലെടുക്കിൻ്റെ സൈഡിലൂടെ വന്നൊരു കപ്പൽ ഒരു അമേരിക്കൻ കപ്പലിന് നേരെ അതിവേഗത്തിൽ ഈ ഒരു ഇറാൻ്റെ രണ്ട് ബോട്ടുകൾ വരി അതിൽ ഡ്രോൺ വരെയുള്ള ബോട്ടുകളാണ് വന്നിട്ടുള്ളത് കപ്പലിന് അടുത്തോട്ടം എത്തി കപ്പൽ പിടിച്ചെടുക്കുന്നുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ വേറെ ആളഭാഗങ്ങളോ കാര്യങ്ങളോ വേറൊരു ഒരു ഏറ്റുമുട്ടലിനെ പറ്റും സംസാരിക്കുന്നില്ല പക്ഷേ ഇത്തരത്തിലുള്ള ചില ന്യൂസുകളും ഇതിൻ്റെ ഇടയിലൂടെ വരുന്നുണ്ട് അത് മാത്രമല്ല ഇന്ന് മറ്റൊരു ന്യൂസ് ന്യൂസുകൂടെ കണ്ടിരുന്നു അതായത് അമേരിക്കയുടെ അറമേഡനെ ട്രംപ് തിരിച്ചു വിളിച്ചിട്ടുണ്ട് തിരിച്ചു വിളിക്കല ഇറാന്റെ ഈ മിസൈൽ പരിധി എന്നെല്ലാം മാറി കുറച്ചപ്പുറത്തോട്ട് മറ്റൊരു സ്ഥലത്തോട്ട് ഈയൊരു എന്താ പറയുക കപ്പൽ വ്യൂഹത്തിനെ മാറ്റിയിട്ടുണ്ട് എന്നുള്ള ന്യൂസ് വരുന്നുണ്ട് അത് പ്രത്യേകിച്ച് യമൻ ഭാഗത്തോട്ടാണ് ഈ കപ്പലുകളെ മാറ്റി വെച്ചിട്ടുള്ളത് അത് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് പിന്നോട്ട് വന്നതാണെന്ന് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുമാത്രമല്ല ഇനി ഇറാന്റെ ഡ്രോൺ അല്ലെങ്കിൽ ഇറാന്റെ മിസൈൽ പരിധിന്ന് മാറി നിന്നതാണെന്നുള്ള ന്യൂസ് ഒക്കെ രാത്രി വന്നിരുന്നു യു എസ് ഫ്ലാഗ്ഷിപ്പ് യു എസ് ഫ്രോം ഇറാൻ ഫോർട്ട് വാട്ടേഴ്സ് ഓഫ് യെമൻ raising questions about looming military plans or repositioning amid rising nuclear tension. U.S. officials have അത് കഴിഞ്ഞ് അത് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ അടക്കമാണ് ഈയൊരു ന്യൂസ് ഇപ്പം വന്നിട്ടുള്ളത് എന്താണെങ്കിലും ഇതൊരു യുദ്ധ യുദ്ധത്തുടക്കമാണെങ്കിൽ നല്ലതല്ല ആർക്കും നല്ലതല്ല അമേരിക്കക്കും നല്ലതല്ല ഇസ്രായേലും നല്ലതല്ല അറബിക് കൺട്രീസിനും ഇന്ത്യക്കും നമുക്ക് ലോകത്തുള്ള ഒരാൾക്കും അതൊരു നല്ല കാര്യമായിട്ട് തോന്നില്ല അപ്പം ഇത് നടന്നിട്ടുള്ളത് ജസ്റ്റ് ഒരു വൺ അവർ മുമ്പാണ് ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയം നോക്കുകയാണെങ്കിൽ വിത്തിൻ വൺ അവറിൻ്റെ ഇടക്കാണ് ഇങ്ങനെ ഒരു വാർത്ത വന്നതും എനിക്ക് ഒന്നും എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർനാഷണൽ ചാനലിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട് വെടിവെച്ചിട്ടത് എന്ന് പറയുന്നത് ഷാഹിദ് വൺ തേർട്ടി നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇറാൻ്റെ അത്യാധുനിക ഒരു ഡ്രോണാണ് മിസൈലല്ലോട്ടോ ഡ്രോണാണ് അതുപോലെ തന്നെ വെടിവെച്ചിട്ടത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് സി യുദ്ധവിമാനങ്ങളുമാണ് ഇതിൻ്റെ ചില ഫയൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ചില ചാനലിൽ വന്നിട്ടുണ്ട് അതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വെച്ച് തന്നിട്ടുള്ളത് എന്താണെങ്കിൽ വെയിറ്റ് ചെയ്ത് കാണാൻ ചിലപ്പം ഇതൊരു യുദ്ധത്തുടക്കമാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും മറ്റു പല കാര്യങ്ങളും നടന്നിരിക്കുന്നുള്ളത് ഉറപ്പാണ്